ആദ്യത്തെ മൂന്ന് പ്രസവം സിസേറിയനായതിനാൽ നാലാമത്തെ കുട്ടിയുടേത് സുഖപ്രസവം നടക്കാൻ വേണ്ടി ആശുപത്രിയിൽ ചികിത്സ തേടാതെ വീട്ടിൽ തന്നെ സുഖപ്രസവത്തിന് ശ്രമിച്ചു. പാലക്കാട് സ്വദേശിയായ വീട്ടമ്മ ഷമീറ ബീവിയും നവജാത ശിശുവുമാണ് മരിച്ചത്. സംഭവത്തെ തുടർന്ന് ഭർത്താവ് പൂന്തുറ സ്വദേശിയായ നയാസിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ward counsellor ദീപ രംഗത്തെത്തി. ഇവിടെ ഗർഭിണിയായ ഒരു യുവതിയുള്ള കാര്യം കഴിഞ്ഞ ജനുവരിയിലാണ് താൻ അറിയുന്നത്. അപ്പോൾ അവർക്ക് 8 മാസമായിരുന്നു. ഞങ്ങൾ അവിടെ എത്തിയെങ്കിലും വീട്ടിനകത്ത് കയറാൻ അവർ അനുവദിച്ചില്ല. ഗർഭിണിയെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാനും വീട്ടുകാർ തയ്യാറായില്ല. സംശയം തോന്നി ഫോൺ ചെയ്തപ്പോൾ ആ സ്ത്രീ സംസാരിക്കാൻ പോലും ഭയമായിരുന്നു. പൂർണ്ണമായും ഭർത്താവിന്റെ നിയന്ത്രണത്തിലായിരുന്നു അവർ എന്നാണ് അറിയാൻ കഴിയുന്നത്. വീണ്ടും അവരുടെ വീട്ടിൽ ചെന്നെങ്കിലും ഭാര്യയെ ഒരു കാരണവശാലും ആശുപത്രിയിൽ കൊണ്ടുപോകില്ല എന്നായിരുന്നു അയാൾ പറഞ്ഞിരുന്നത്. കേരളത്തിലെ ആരോഗ്യ സംവിധാനത്തെ മുഴുവൻ അടച്ചാക്ഷേപിച്ചായിരുന്നു സംസാരം. അവരുടെ മൂന്ന് കുട്ടികളെ ആദ്യ ഭാര്യയുടെ അടുത്ത് കൊണ്ടാക്കി. പിന്നീട് ഈ സ്ത്രീ ഒറ്റയ്ക്കായിരുന്നു താമസം. ഭർത്താവിനോട് വിയോജിപ്പ് കാണിച്ചാൽ ഉപേക്ഷിച്ചു പോകും എന്ന അവസ്ഥയിലായതിനാലാണ് ഭർത്താവിന്റെ നിയന്ത്രണത്തിൽ നിന്നത്. തീരെ സാമ്പത്തിക ചുറ്റുപാടില്ലാത്തതിനാൽ വീട്ടുകാർ അവരെ വന്ന് കൊണ്ടുപോകാൻ കഴിഞ്ഞില്ല എന്നാണ് കൗൺസിലർ പറയുന്നത്.